നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഇലാഹിയ എഞ്ചിനീയറിംഗ് കോളേജിലെ NSS യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ പൂയംകുട്ടിയിൽ വേലി നിർമ്മാണം പുനഃസ്ഥാപിക്കുകയും എനർജൈസർ കേടുപാടുകൾ തീർത്ത് വനം വകുപ്പിന് കൈമാറുകയും ചെയ്തു. കാട്ടാനകളുടെയും മറ്റു വന്യജീവികളുടെയും ശല്യം തടയുകയും നാട്ടുകാരുടെ സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയുമാണ് ഈ പ്രവർത്തനം നടത്തുന്നത്. സമാപന സമ്മേളനത്തിൽ വോളണ്ടിയേഴ്സ് കേടുപാടുകൾ തീർത്ത എനർജൈസർ വനം വകുപ്പിന് കൈമാറി MLA Antony John യോഗം ഉദ്ഘാടനം ചെയ്തു. ഈ പദ്ധതി പൂയംകുട്ടി പ്രദേശത്ത് വർദ്ധിച്ചുവരുന്ന വന്യജീവി ആക്രമണ പ്രശ്നത്തിന് ഒരു പരിഹാരവും ആശ്വാസവുമാകുമെന്നാണ് നാട്ടുകാരുടെ പ്രതീക്ഷ. 7 ദിവസത്തെ NSS ക്യാമ്പയിന്റെ ഭാഗമായി നടത്തിയ ഈ പ്രവർത്തനം സാമൂഹിക പ്രതിബദ്ധതയുടെ ഉത്തമ ഉദാഹരണമായി മാറി. ചടങ്ങിൽ കോളേജ് ചെയർമാൻ PH Muneer അധ്യക്ഷത വഹിച്ചു. മാനേജർ VU Siddique, വനംവകുപ്പ് ഉദ്യോഗസ്ഥർ, പ്രോഗ്രാം ഓഫീസർ പ്രൊഫസർ ഷഫാൻ സലാം, മറ്റ് പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ഏകദേശം നല്ല രീതിയിൽ ചെയ്ത് നമുക്ക് അവിടം വരെ പാലത്തിന്റെ അവിടം വരെ എങ്കിലും എത്തിക്കുകയാണെങ്കിൽ ഈ ഒരു പോർഷൻ നമുക്ക് പൂർണ്ണമായും ആന കയറാതെ നമുക്ക് ആനയെ പ്രതിരോധിക്കാൻ പറ്റും. ആന മാത്രമല്ല, മ്ലാവ്, പിന്നെ പന്നിയൊക്കെയാണ് ചെറിയ ജീവികൾ മാത്രമേ ഇറങ്ങി കയറുള്ളൂ. അപ്പം നമുക്ക് ജീവന് ഹാനി ഉണ്ടാവില്ലല്ലോ. ഈ ആന പോലുള്ള വലിയ മൃഗങ്ങൾ വരുന്നതാണ്. ഇതാണ് നമുക്ക് പുന്നക്കാടൊക്കെ ആയാലും കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ മാമലക്കണ്ടത്ത് ഉള്ള ഒരാൾ പോയി ഓട്ടോറിക്ഷ പോയി രോഗിയായിട്ട് പോയതാണ്. അവിടെ വെച്ചിട്ട് നമുക്കിങ്ങനെ അവർക്കിങ്ങനെ ഓട്ടോറിക്ഷയ്ക്ക് മ്ലാവ് ചാടി അവിടെ അപ്പോഴും ഒരാൾ മരണപ്പെട്ടു. അതൊക്കെ ഒരു നിർധനരായ വീടുകളിലെ ആളുകളാണ് ഈ ഭൂരിഭാഗവും മരണപ്പെടുന്നത്. മരണപ്പെട്ടതിപ്പോൾ നിർധനരോ അല്ലെങ്കിൽ സമ്പത്തുണ്ടോ നോക്കിയിട്ടല്ല, എന്നിരുന്നാൽ പോലും ഈ ഭൂരിഭാഗവും ഇങ്ങനെ ഒരു ഇത് പോകുന്നത് മരണപ്പെടുന്ന ആളുകൾ വളരെ നിരാലംബര, അവരുടെ കുടുംബം വളരെ ഇതിൽ പോകുന്ന ഒരവസ്ഥയാണ്. അപ്പം 10 ലക്ഷം രൂപ ഇപ്പം നിങ്ങൾ നോക്കുമ്പോൾ ചിലപ്പോൾ ചോദിക്കാം 10 ലക്ഷം രൂപ കിട്ടിയില്ലെന്ന്. ഒരാൾ മരിച്ചിട്ട് 10 ലക്ഷമല്ല 50 ലക്ഷം കിട്ടിയിട്ടും ആർക്കും ആ കുടുംബത്തിന് എന്തൊരു താൽക്കാലിക ഒരു ആശ്വാസം എന്ന് പറയാം. ആളുടെ വില കല്ല് വില എന്നൊക്കെയാണ് പറയുന്നത്.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.